Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു സാറ്റർഡേ ആണ് കേട്ടോ. അനൂസിന് സ്കൂളൊന്നുമില്ല, അസ്മൽ കാക്കക്ക് പോവാനുണ്ട്. അപ്പോൾ ഡാനിമോനെ ഇന്ന് അങ്കണവാടിയിൽ പറഞ്ഞയക്കുന്നുമില്ല. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എഴുന്നേറ്റതൊക്കെ. അനു മദ്രസയിൽ പോയിട്ടുണ്ട്. മദ്രസയിൽ കൊണ്ടാക്കിയ ശേഷം, ഞാനെല്ലാം അസ്മൽ കാക്ക കൊണ്ടാക്കിയ ശേഷം പിന്നെ ഞാൻ കുറച്ച് സമയം ഞാനൊന്ന് കിടന്നിരുന്നു ഡാനിമോനെ എഴുന്നേറ്റപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, തലേദിവസം ഇഡലിക്കുള്ള മാവ് അരച്ചിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് വൈകിട്ട് എല്ലാം ചെയ്താലും കുഴപ്പമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയാവുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇഡലിത്തട്ട്. ഒരു കുഞ്ഞു തട്ടാണ് കേട്ടോ. ഞാൻ ഇത് ഇങ്ങനെ തന്നെ നോക്കി വാങ്ങിയതാണ്. കാരണം എനിക്ക് കൂടുതലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൂടുതൽ എണ്ണ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, ഇങ്ങനെ കുഞ്ഞു പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നും. അപ്പോൾ ഇത് തന്നെ നമുക്ക് തിരഞ്ഞു പിടിച്ച് വാങ്ങിയതാണ് കേട്ടോ. ഇതിൽ മുകളിലത്തതിൽ 4 എണ്ണം, അടിയിലത്തതിൽ 3 എണ്ണം. ഒരു ട്രിപ്പിൽ നമുക്ക് 7 എണ്ണം വരെ കിട്ടുന്നുണ്ട്. അത് ഒന്നോ രണ്ടോ ട്രിപ്പ്, അല്ലെങ്കിൽ കൂടിപ്പോയാൽ നമ്മൾ എക്സ്ട്രാ വേണമെന്ന് തോന്നുകയാണെങ്കിൽ 3 ട്രിപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ധാരാളം കിട്ടും. അത് മാത്രമല്ല ഗ്യാസും സേവ് ആവും കേട്ടോ. വലിയ പാത്രമൊക്കെ വെക്കുമ്പോൾ അത് ചൂടാവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുറേ ഗ്യാസ് വേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മളിതാ ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തടവി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ഫുൾ ഡേ വ്ളോഗ് ചെയ്യണം എന്നൊക്കെ ആയിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്നോട് മറന്നു പോയിട്ടോ. ഞാൻ വീഡിയോ എടുക്കണം, ഫുൾ ഡേ വീഡിയോ എടുക്കണം എന്ന് കരുതിയത് എന്നോട് മറന്നുപോയി, അതാണ് പറ്റിയത്. അപ്പോൾ ഏതായാലും ഉള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡലിത്തട്ടിലൊക്കെ വെളിച്ചെണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഡലി ചുടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ അരച്ച സമയത്ത് കുറച്ച് ലൂസായിരുന്നു. ഇപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് പൊങ്ങി വന്നിട്ട് പിന്നെ അത് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കുഴിയിലും ഇങ്ങനെ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്, റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, അപ്പോൾ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ 3 ഗ്ലാസ് അരിയാണ്, നമ്മൾ സാധാ ചായക്കൊക്കെ വെള്ളം എടുക്കുന്ന ആ ഒരു 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ഗ്ലാസ്, 3 ഗ്ലാസ്സിന് കാൽ ഗ്ലാസ് ഉഴുന്ന് പരിപ്പ്, അതുപോലെ അരി കഴുകിയ വെള്ളത്തിലേക്ക് നമ്മൾ 1 സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല ടേസ്റ്റും നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉഴുന്ന് നമ്മൾ 2 പ്രാവശ്യത്തിൽ കൂടുതൽ കഴുകരുത്. അത് വേറെ തന്നെ അരിയിൽ തന്നെ ഇടാതെ വെള്ളത്തിലിട്ട് വെക്കുക. അതിൻ്റെ റെസിപ്പി ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ, കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് എല്ലാം സെപ്പറേറ്റ് അരച്ചെടുക്കാൻ നോക്കുക.
കുറച്ച് ചോറും ഒരു സ്പൂണ് തേങ്ങയും മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. നമ്മൾ ദോശക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ തേങ്ങയിടുക, ഇഡ്ഡലിക്കാവുമ്പോൾ അധികം തേങ്ങേൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ല ഇഡ്ഡലി മാവായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ച വെള്ളം കൊണ്ട് വേണം കേട്ടോ നമ്മൾ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ. ലാസ്റ്റ് ഒരു സ്പൂണ് പഞ്ചസാരയും അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം അത് എടുത്ത് വെക്കാൻ. ഞാൻ ഏതായാലും വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാ ചട്നിയാണ് കേട്ടോ. തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി കൂടി ഞാനൊന്ന് പറയാം. അപ്പോൾ ഞാനിത് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. 5 ഗ്ലാസ് അരി എടുക്കുന്നതിലേക്ക് 3 സ്പൂൺ ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടുതൽ ഉലുവൻ്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടാം, പക്ഷേ നമ്മളൊരു കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അരി കഴുകിയിട്ട് നമ്മൾ ചെമ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവ ഇട്ടിട്ടാണ് ആദ്യം വേവിച്ചെടുക്കുന്നത്. പിന്നെ പാകത്തിന് നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ തേങ്ങാച്ചോറിലേക്ക് മെയിൻ സംഭവമാണല്ലോ തേങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. കുറച്ച് തലേ ദിവസത്തെ ബാക്കി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാച്ചോറിലേക്ക് ചേർക്കാനായിട്ടുള്ള ചെറിയുള്ളി നമ്മളിതുപോലെ കട്ട് ചെയ്ത് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു പാകത്തിന് വെള്ളം വറ്റി വരുന്ന സമയത്ത് നമ്മൾ ചെറിയുള്ളിയും തേങ്ങയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ ഇതിൻ്റെ വെള്ളം എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളം. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇതെടുക്കുന്നത്. അപ്പോൾ 5 ഗ്ലാസ് അരിക്ക് നമ്മൾ 15 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് റേഷൻ അരിയാണ്. റേഷൻ അരി ആണെങ്കിലും അത്യാവശ്യം വേവുള്ള അരിയാണ് കേട്ടോ. ഇനി ഏതരി എടുക്കുകയാണെങ്കിലും ഇതേ അളവ് തന്നെയാണ് കേട്ടോ വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിലേക്ക് കഴിക്കാനായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ മല്ലിച്ചപ്പും പച്ചമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് ഒരു ചമ്മന്തി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന് കറിയായിട്ട് പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടെ കുറച്ച് പപ്പടവും പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഫുൾ വ്ളോഗ് എടുക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അനൂസ് മദ്രസ വിട്ട് വന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. ഇഡ്ഡലിയും ചട്നിയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ഡാനിമോന് എഴുന്നേറ്റ് വന്ന് ടേബിളിൽ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ചായയൊക്കെ കുടിക്കാൻ പോവുകയാണ്. അസ്മൽ കാക്കക്ക് പോവാനുണ്ട്. ഫുഡൊക്കെ റെഡിയാക്കി പാത്രത്തിലാക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ, ബൈ.